നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. shafi parambil കൊളുത്തിവിട്ട തിരി അതൊരു ചെറിയ തിരിയല്ല, തിരിനാളവുമല്ല, അതൊരു ബോംബ് തന്നെയാണ്. ആ ബോംബ് അക്ഷരാർത്ഥത്തിൽ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അഭിലാഷ് ഡേവിഡ് എന്ന് പറയുന്ന ആ പോലീസുകാരൻ അത്ര ചില്ലറക്കാരനല്ല എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളും ഈ കഴിഞ്ഞ ദിവസം shafi parambil പുറത്തുവിട്ടിരുന്നു. ഷാഫിയുടെ തലയ്ക്ക് മർമ്മം നോക്കി അടിച്ച് വീഴ്ത്താൻ കഴിവുള്ള ആരോ ആണ് എന്ന് വ്യക്തമാകുന്നത്, പോലീസ് കാക്കിക്കുള്ളിലെ ഒരു ഗുണ്ടയാണത് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അന്നത്തെ അടിയിൽ നിന്നും. ഇന്നലെ കൃത്യമായി തന്നെ ഷാഫി പറമ്പിലിന്റെ ഒരു വാർത്താ സമ്മേളനം കൃത്യമായിരുന്നു. കാരണം കൃത്യമായി ഡൗട്ടുകൾ ക്ലിയർ ചെയ്തുകൊണ്ട്, തെളിവുകൾ നിരത്തിക്കൊണ്ട്, പറയുന്ന ഓരോ കാര്യങ്ങൾക്കും മാധ്യമ വാർത്തകൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് അത് അതടക്കം കാണിച്ചുകൊണ്ട്, അല്ലെ അന്നവിടെ വാർത്ത വന്നിരുന്നു, ഇന്നവിടെ സംഭവിച്ചിരുന്നു എന്നല്ല, കൃത്യമായി അന്ന് നടന്ന കാര്യങ്ങൾ ഓരോന്നും ദൃശ്യങ്ങളിൽ കാണിച്ചുകൊണ്ടായിരുന്നു ഷാഫി പറമ്പിലിന്റെ വാർത്താ സമ്മേളനം. അതൊരു കൃത്യമായ കാര്യം തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ ഷാഫി പറമ്പിലിന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അഭിലാഷ് ഡേവിഡ് എങ്ങനെ പോലീസ് സേനയിൽ വീണ്ടും എത്തിയെന്ന ചോദ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അഭിലാഷിന്റെ തന്നെ ഒരു വിശദീകരണം വന്നിട്ടും തന്നെ ആരും പിരിച്ചുവിട്ടിരുന്നില്ല. തന്നെ ഇരുപത്തിരണ്ട് മാസത്തിന് ശേഷം താൻ ജോലിയിലേക്ക് പ്രവേശിച്ചു. ഇൻക്രിമെന്റ് റദ്ദാക്കിക്കൊണ്ടുള്ള നടപടിയായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഡി ജി പി ആണ് ആ കാരണങ്ങൾ നിരത്തിയത് എന്നും പറയുന്നുണ്ട്. നമുക്ക് എങ്ങനെ നോക്കിക്കാണാം അഭിലാഷ് ഡേവിഡ് എന്ന ഈ പോലീസിനെ?
ഇപ്പോൾ ശരിക്കും പിണറായി വിജയൻ വെട്ടിലായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് ഷാഫിയുടെ വിഷയം മാത്രമല്ല, പല വിഷയങ്ങളിലും വെട്ടിലായിരിക്കുന്ന ഒരവസ്ഥയാണ്. പേരാമ്പ്ര വിഷയം എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തീർക്കാമെന്ന് വിചാരിച്ച പിണറായി വിജയനാണ് തെറ്റുപറ്റിയത്. കാരണം കൊടുത്തിരിക്കുന്നത് ഷാഫിക്കാണ്. അപ്പോൾ ഷാഫിക്ക് കൊടുക്കുകയാണെങ്കിൽ ഷാഫി ഏത് തരത്തിലാണ്, ഷാഫി എന്ന് നമ്മൾ പറയുമ്പോൾ അദ്ദേഹം കൃത്യമായ ഒരു രാഷ്ട്രീയ തന്ത്രം അറിയാവുന്ന പയറ്റിത്തെളിഞ്ഞ ഒരു രാഷ്ട്രീയ യുവ നേതാവാണ്. അപ്പോൾ ഷാഫിക്ക് ഈ പറയുന്നോണം ജനങ്ങളെ കൈകാര്യം ചെയ്യാനറിയാം, ജനങ്ങളെ ഏറ്റെടുക്കാനറിയാം, അവരുടെ മനോഭാവം അറിഞ്ഞ് പെരുമാറാനറിയാം. ഒപ്പം ഈ പറയുന്ന പിണറായി പോലുള്ള കുതന്ത്രം മെനയുന്ന പക്കാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്കെതിരെ എങ്ങനെ പക വീട്ടണമെന്നും പ പട പൊരുതണമെന്നും കൃത്യമായിട്ട് ഷാഫിക്കറിയാം. അപ്പോൾ കുത്തിയത് ഷാഫിയാണ്. ഈ പറയുന്നോണം മൂക്കിനിട്ട് കൊടുത്തതാണെങ്കിലും ഷാഫിക്കിട്ടാണ് കൊടുത്തത് എന്നുള്ളത് ഒരു പക്ഷേ പിണറായി വിജയൻ ഒന്ന് മനസ്സിലാക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന കരുക്കൾ നീക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് നീക്കണമായിരുന്നു. ഇത് ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെ ഷാഫിക്ക് മനഃപൂർവ്വം കൊടുത്തതാണ്. ഒരുപക്ഷെ ശബരിമല വിഷയം എങ്ങനെയെങ്കിലും ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം ഷാഫിക്ക് ചെറിയ ഒരു ഇത് കൊടുക്കാം, അപ്പോഴത്തേക്ക് ജനങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് മാറുമെന്ന് കരുതിയ പിണറായി വിജയൻ സി പി എം പാർട്ടിക്കും അവിടെ ഒരു അടിപതറിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും നിർണായകമായിട്ടുള്ള വിവരങ്ങൾ ഷാഫി ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് ശേഖരിച്ച് ഇത് പുറത്തുവിടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അഭിലാഷ് ഡേവിഡ് എന്ന സി പി എം ഗുണ്ട ഗുണ്ടയായ പോലീസ് സേഫ് ആയിരിക്കുമെന്ന് കരുതിയെടുത്താണ് ഇപ്പോൾ പോലീസിനും ആഭ്യന്തര വകുപ്പിനും ഒക്കെ തെറ്റുപറ്റിയിരിക്കുന്നത്. ഈ അഭിലാഷ് ഡേവിഡിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി ഇപ്പോൾ ചകഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങളും ജനങ്ങളും. ആരാണ് ഈ അഭിലാഷ് ഡേവിഡ്? അഭിലാഷ് ഡേവിഡ് ശരിക്കും പറഞ്ഞാൽ ഒരു കാലത്ത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ എസ് എഫ് ഐയുടെ ഒരു ഒരു മുഖച്ഛായ തന്നെയായിരുന്നു.
അതും തലസ്ഥാനത്തിന്റെ അല്ലേ?
അതെ അതെ, തലസ്ഥാനത്തിൻ്റെ ഒരു മുഖച്ഛായ തന്നെയായിരുന്നു അന്ന് S F I S F ഐയുടെ ഒരു പ്രധാന മുഖം തന്നെയായിരുന്നു അഭിലാഷ് ഡേവിഡ്. പിന്നീട് പോലീസിലേക്ക് കിട്ടുന്നു. പോലീസിലേക്ക് കിട്ടിയതിന് ശേഷം അദ്ദേഹം ചില കേസുകളുടെ നിർണായകമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തുകയും ഈ മാത്രമല്ല ചില ബന്ധങ്ങൾ അദ്ദേഹം ആ ഒരു ഇതിലൂടെയൊക്കെ സൃഷ്ടിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് ഇത് മൂലം അദ്ദേഹത്തിന് എന്ത് ചെയ്തു, ഒരു സ്ഥാനക്കയറ്റം കിട്ടുന്നു. അത് പിന്നീട് ശ്രീകാര്യം സി ഐ ആയിട്ട് മാറുന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് എപ്പോഴും വഞ്ചിയൂർ കേന്ദ്രീകരിച്ചാണ്, പോലീസ് ആയതിനു ശേഷം വഞ്ചിയൂർ കേന്ദ്രീകരിച്ച് അദ്ദേഹം സി പി എമ്മിന് വേണ്ടിയിട്ട് പ്രവർത്തനം ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഇടയ്ക്കിടയ്ക്ക് Vanchiyoor C P M area കമ്മിറ്റിയിൽ വന്നു പോകുന്ന വ്യക്തിയാണെന്ന് ഷാഫി പറഞ്ഞത്. അപ്പോൾ വഞ്ചിയൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്ന പക്കാ എസ് എഫ് ഐ അല്ലെങ്കിൽ ഈ പറയുന്ന സി പി എം പ്രവർത്തകൻ തന്നെയാണ് അഭിലാഷ് ഡേവിഡ്. ഈ ശ്രീകാര്യം സി ഐ ആയിരുന്ന സമയത്താണ് ഒരു ലൈംഗിക ലൈംഗിക ആരോപണ കേസുമായിട്ട് പീഡന കേസുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന മൊഴി കൃത്യമായിട്ട് എടുക്കുകയൊന്നും ചെയ്യാതെ പ്രതിയുടെ ഭാഗത്ത് നിന്ന് ഈ പണമൊക്കെ, അതായത് കൈമണിയൊക്കെ സ്വീകരിച്ചുകൊണ്ട് അത് അട്ടിമറിച്ചു. ആ അട്ടിമറി ഒരു പക്ഷേ അന്നത്തെ ഡി ജി പി അന്ന് ഈ തെളിയിക്കുന്ന ഈ അട്ടിമറി തെളിയിക്കുന്ന രേഖകളൊക്കെ അന്ന് പുറത്തു വിട്ടു.
ദർവേഷ് സാഹിബ് അല്ലേ?
അന്ന് സി എ ആയിരുന്ന ഇദ്ദേഹത്തിന് ഈ ഒരു പീഡന കേസുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം സസ്പെൻഷൻ, അതായത് ഡിസ്മിസിലേക്കുള്ള ഇതായിരുന്നു. പിന്നീട് സസ്പെൻഷൻ, ആദ്യം സസ്പെൻഷൻ കൊടുത്തു, പിന്നീട് അത് ഡിസ്മിസിലേക്ക് അന്നത്തെ ട്രിവാൻഡ്രം കമ്മീഷണറായിരുന്ന സി എച്ച് നാഗരാജു നോട്ടീസ് നൽകി, പിരിച്ചുവിടാനുള്ള നോട്ടീസാണ് നൽകിയത്. അതാണ് ഇപ്പോൾ ഷാഫി പറമ്പിലും ജനവും ഇപ്പം ചോദിക്കുന്നത്. പിരിച്ചുവിടാനുള്ള നോട്ടീസ് നൽകിയ ശ്രീ ഈ സി ഐക്ക്, അതായത് ഈ അഭിലാഷ് ഡേവിഡിന് പിന്നീട് എങ്ങനെയാണ് തിരികെ പോലീസിലേക്ക് പിരിച്ചുവിടാനുള്ള നോട്ടീസാണ് നൽകിയത്. അപ്പൊ അതിന് ഇപ്പോൾ പറയുന്നത് ഈ രണ്ട് വർഷത്തെ ശമ്പള വർധന തടയൽ മാത്രമാക്കിക്കൊണ്ട് പിന്നീട് വന്ന D G P Sheikh Darvesh Sahib എന്ന ഡി ജി പി ഇതിൻ്റെ ഇടപെടൽ നടത്തിയിട്ട് ഉന്നത രാഷ്ട്രീയക്കാരുടെ ഇടപെടലോടുകൂടി ഇദ്ദേഹത്തെ തിരിച്ചെടുക്കുകയായിരുന്നു. അദ്ദേഹം അതിനിവർ പറയുന്ന മറുപടി, ഈ അഭിലാഷ് കൊടുത്ത ഈ മെമ്മോ, അതായത് കൊടുത്ത അതിന് കൊടുത്ത മറുപടി കൃത്യമായിരുന്നു, കൃത്യതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ശമ്പളം തടയൽ മാത്രം ഒതുക്കി നിർത്തിക്കൊണ്ട് സസ്പെൻഷൻ ക്യാൻസൽ ചെയ്ത്, അതായത് ഡിസ്മിസിലുള്ള നോട്ടീസ് ക്യാൻസൽ ചെയ്തിട്ട് തിരിച്ചെടുത്തത്. ഒരിക്കലും അങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഒരാളെ പിരിച്ചുവിടുക എന്നൊരു ഉത്തരവ് ഇറക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എങ്ങനെയാണ് തിരികെ പോലീസ് ഔദ്യോഗിക പദവിയിലേക്ക് എടുക്കുന്നത് എന്നുള്ളൊരു വലിയ ചോദ്യം ഇപ്പോൾ നേരെ ചെന്ന് കൊള്ളുന്നത് പിണറായിയുടെ നെഞ്ചത്തേക്കാണ്. ഇത്തരത്തിൽ നൂറ്റി നാൽപ്പത്തി നാല് പോലീസ് ഉദ്യോഗസ്ഥരെ പലവിധ കേസുകളുമായിട്ട് ബന്ധപ്പെട്ടും അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടും പിരിച്ചുവിട്ടു എന്ന് പിണറായി വിജയൻ എന്ന ഇരട്ടച്ചങ്കൻ നിയമസഭയിൽ നെഞ്ചു വിരിച്ച് നിന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ പ്രതിപക്ഷത്തിന് പോലും അപ്പോൾ വാ മൂടേണ്ടി വന്നു.
അതെ.
പക്ഷേ പിന്നീട് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടത് എന്താണ്? വെറും പതിനാല് പേരെ മാത്രമാണ് പിരിച്ചുവിട്ടത് എന്ന്.
എന്നിട്ടും അതിൽ പേരെടുത്ത് മാധ്യമങ്ങൾ പറയുന്നുണ്ട്, ഇത്തരത്തിൽ അഭിലാഷ് ഡേവിഡ് അടക്കമുള്ളവരെ പറഞ്ഞയച്ചിട്ടുണ്ട്, പുറത്താക്കി എന്ന് പറയുന്നുണ്ട്.
മൂന്ന് പേരെ അന്ന് പിരിച്ചുവിട്ടായിരുന്നു.
എന്നിട്ട് ഇപ്പോൾ ഡേവിഡ് പറയുന്നത്, അന്ന് ഞാനും കേട്ടിരുന്നു ഇത്തരം ഒരു വാർത്ത, ഞാനും കേട്ടിരുന്നു, പക്ഷെ അത് തെറ്റാണ്, അടിസ്ഥാനവിരുദ്ധമാണ് എന്ന്. എന്തുകൊണ്ട് അന്നേ അത് പ്രതികരിച്ചില്ല? എസ് എഫ് ഐ പോലെയുള്ള പ്രതികരിക്കാൻ തെറ്റ് കണ്ടാൽ പ്രതികരിക്കുന്ന, ചോര തിളയ്ക്കുന്ന ആ ഒരു ഒരു പ്രസ്ഥാനത്തിന്റെ അമരത്ത് നിൽക്കുന്ന ഒരാള് എന്തുകൊണ്ട് ആ സമയത്ത് പ്രതികരിച്ചില്ല എന്നതൊരു നിർണായകമായ ചോദ്യം തന്നെയല്ലേ?
ശരിക്കും കാക്കിക്കുള്ളിലെ സഖാവായ അഭിലാഷ് ഡേവിഡ് എന്ന സി പി എം ഗുണ്ട കടന്നങ്ങ് വിലസുകയായിരുന്നു. ഇനി റെയിൽവേയിലേക്ക് ആ സമയത്ത് തന്നെ റെയിൽവേയിലേക്ക് മാറ്റം കൊടുക്കുന്നു. അതായത് ഈ സസ്പെൻഷൻ ഇതൊക്കെ പിൻവലിച്ചതിന് ശേഷം, ഈ പിരിച്ചുവിടൽ റദ്ദാക്കിയതിന് ശേഷം റെയിൽവേയിലേക്ക് കൊടുക്കുന്നു. അവിടെയും വെറുതെ ഇരുന്നില്ല. ഈ പറയുന്നത് പോലെ ഈ കുപ്രസിദ്ധി ആർജിച്ച ഓം പ്രകാശ് എന്ന ഗുണ്ട നേതാവുമായിട്ട് വരെ കമ്പനി അടിച്ച് പല ഗുണ്ടാ നേതാ ഇവ ഈ ഓം പ്രകാശും മറ്റൊരു ഗുണ്ടാ നേതാവുമായിട്ടുള്ള പകപ്പോക്കലിൻ്റെ ഇടയിൽ ഒരു ഇടനിലക്കാരനായിട്ട് ഇവർ മൂന്ന് പേരുണ്ടായിരുന്നു. ഇടനിലക്കാരനായിട്ട് നിന്നുകൊണ്ട് അവരുടെ കൈമണിയും വാങ്ങിച്ച് അവരുടെ കയ്യിൽ നിന്നും ഈ പറഞ്ഞോണം പണം വാങ്ങിക്കൊണ്ട് നിരവധി ഭൂമി ഇടപാട് ഉൾപ്പെടെ നടത്തുന്ന ഈ അഭിലാഷ് ഡേവിഡ് എന്ന സി പി എം ഗുണ്ട പോലീസ് ഔദ്യോഗിക പദവിയിൽ ഒരുപക്ഷെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെറും ക്രിമിനൽ പശ്ചാത്തലമുള്ള ക്രിമിനൽ കുറ്റങ്ങളാണ്. ഒരു പക്ഷേ കൂടെയുള്ള സഹപ്രവർത്തകർക്ക് പോലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് റൂറൽ എസ് പി കൃത്യമായിട്ട് പറഞ്ഞ്. ചിലർ ഈ പറഞ്ഞതുപോലെ അന്ന് ഷാഫിയെ ഉപദ്രവിച്ചു, ഞങ്ങളുടെ ഇടയിലുള്ള ചിലർ തന്നെ ബോധപൂർവം തന്നെ ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ ചെയ്തു എന്നുള്ളത്. ഒരു പക്ഷേ ഇദ്ദേഹത്തിനെയും കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയായിരിക്കും കൂടെയുള്ള സഹപ്രവർത്തകർ. അതുകൊണ്ടാണല്ലോ അത്തരത്തിൽ റൂറൽ എസ് പി അത്തരത്തിലുള്ള വാക്കുപയോഗിച്ചത്. കാരണം പലതവണ പിരിച്ചുവിടുന്നു, പലതവണ സസ്പെൻഡ് ചെയ്യുന്നു, പല കേസുകൾ വരുന്നു, മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചാനലുകൾ ഇത് വെളിച്ചത്ത് വരുന്നു, വീണ്ടും ഇദ്ദേഹത്തിനെ കയറ്റുന്നു, വീണ്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന അദ്ദേഹം, ക്രിമിനൽ പശ്ചാത്തലമുള്ള അദ്ദേഹം ഈ പോലീസ് വേഷവും അണിഞ്ഞ് ഈ പറയുന്ന എം പിയെയും എം എൽ എയും സി പി എം ആരോ ആരെയൊക്കെ കൊല്ലണമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പോലീസിൻ്റെ യൂണിഫോം അണിഞ്ഞ് കൊല്ലാനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരു സി പി എം ഗുണ്ടയാണ് എന്നുള്ളത് ഷാഫി പറയാതെ പറയുന്നു. ഇപ്പൊ ജനത്തിനും അത് മനസ്സിലായിരിക്കുന്നു. ഇനി ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ പിണറായി വിജയൻ എടുക്കുന്ന തന്ത്രങ്ങൾ ഇപ്പൊ ഇന്നലെ മുതലേ പല രീതിയിലുള്ള ക്ലീശകൾ വരുന്നുണ്ട്. അതായത് ഇത് ഈ അഭിലാഷ് അഭിലാഷിൻ്റെ അടുത്ത് ഇന്നലെ ഒരു മാധ്യമപ്രവർത്തകൻ സാറേന്ന് വിളിച്ച് സംസാരിച്ച പോലെ അദ്ദേഹത്തിൻ്റെ ഭാഷയൊന്ന് കേൾക്കണമായിരുന്നു. ഒരു തനി പക്ക ഗുണ്ടാ പോലീസിൻ്റെ ഭാഷയായിരുന്നു. കൃത്യമായിട്ടുള്ള വിവരങ്ങൾ, ആ ഇത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് എന്താ വേണം, ആ ഞാനിങ്ങനെ പറഞ്ഞില്ലയോ, ഇത് ഒരു ഒരു തനി പക്ക പഴയ പോലീസ് ഉണ്ടല്ലോ, പക്ക ഗുണ്ടാ പോലീസ്, ആ ഭാഷയാണ് ഒരു പക്ഷേ ആ റിപ്പോർട്ടറോടുകൂടി പറഞ്ഞത്. ആ റിപ്പോർട്ടർ അത് ഫോൺ റെക്കോർഡ് ചെയ്യുന്നു, അത് പബ്ലിക് ഇത് ചെയ്യുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും ഇത് പക്ക ഫ്രോഡാണെന്നുള്ളത്.
മാത്രമല്ല, അയാളൊരു ഹെൽമെറ്റിന്റെ കഥ കൂടി പറയുന്നുണ്ടല്ലോ. ഞാൻ കറുത്ത ഹെൽമെറ്റ് അല്ല, കാക്കി ഹെൽമെറ്റാണ് വെച്ചിരിക്കുന്നത്. ഷാഫിയെ അടിച്ചിരിക്കുന്ന പോലീസുകാരൻ കറുത്ത ഹെൽമെറ്റാണ്. പക്ഷെ ഇവിടെയൊക്കെ പറയുന്നു അത് അങ്ങനെ കറുത്ത ഹെൽമെറ്റിന്റെ പോലീസുകാരനാണെങ്കിൽ ആരാണ് എന്ന് പേരെടുത്ത് പറയാൻ എന്താണ് ഇവർക്ക് എത്ര മടി? കാരണം കൂടെ ഉണ്ടായിരുന്ന ഒരു ആയിരക്കണക്കിന് പോലീസുകാരന്മാരുണ്ടായി ഇല്ലായിരുന്നല്ലോ. ഇനി ആയിരക്കണക്കിന് പോലീസുകാരന്മാർ ഇറങ്ങിയാൽ പോലും ഓരോ ആൾക്കാർക്കും കൃത്യമായ റെക്കോർഡും വിവരങ്ങളും നൽകിയതിനു ശേഷം മാത്രമായിരിക്കുമല്ലോ ഇറക്കിയിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ വഴി കൂടെ പോകുന്ന ഒരാളെ പിടിച്ചു നിർത്താൻ പറ്റുന്ന രീതിയിലല്ലല്ലോ പോലീസ് സേന ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ അഭിലാഷ് ഡേവിഡ് തൊട്ടടുത്ത് നിൽക്കുന്ന പോലീസുകാരൻ ആരാണെന്ന് പറയട്ടെ, എന്തുകൊണ്ട് പറയുന്നില്ല?
പറയട്ടെ, അതെ, സ്വന്തം മുഖം രക്ഷിക്കട്ടെ.
ഇദ്ദേഹം ആദ്യം പറഞ്ഞത് വേറെ ബസ് സ്റ്റാൻഡിൽ എന്തോ ഡ്യൂട്ടി ആയിരുന്നു എന്ന്, പിന്നീടാണ് പറയുന്നത് ഈ പറയുന്ന തൊട്ടടുത്തുണ്ടായിരുന്നു എന്ന്.
അതെ
ഏ ഇങ്ങനെ പല രീതിയിൽ പല ഭാഷയിൽ അഭിലാഷ് ഡേവിഡ് മറക്കാൻ. ഇന്നലെ പറഞ്ഞത് എനിക്ക് അങ്ങനെ ഒരു ഇതേ ഉണ്ടായിരുന്നില്ല, എനിക്ക് സസ്പെൻഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. പക്ഷെ ഇങ്ങനെ പിരിച്ചുവിടൽ ഉത്തരവ് ഉണ്ടായിരുന്നു എന്നുള്ളത് എന്തിനാണ് മറച്ചു വെച്ചത്? അപ്പൊ ഇത്തരത്തിൽ ഉത്തരവുണ്ടായിരുന്നു, അത് മാതൃഭൂമി അടക്കം നിരവധി ന്യൂസ് ചാനലുകൾ അന്നത്തെ സമയം പുറത്തുവിട്ടതാണ്.
അതെ.
എന്നിട്ട് പിന്നെ ഇയാളെ മാത്രം എങ്ങനെയാണ് തിരിച്ചെടുത്തത് എന്നുള്ളൊരു ചോദ്യമാണ്. ആഭ്യന്തര വകുപ്പിലെ ഉന്നതർ ഇടപെട്ടു എന്നുള്ളതാണ്. ഇടപെട്ടത് കൊണ്ടാണ് ഇദ്ദേഹം ഇന്നും പോലീസ് വകുപ്പിൽ ഇരിക്കുന്നത്. അതായത് വടകരയിൽ ഇപ്പോഴും സൈബർ സി I ആയിട്ട്, സ്പെഷ്യൽ സി I ആയിട്ടൊക്കെ ഇരിക്കാൻ കാരണം അദ്ദേഹത്തിന് ഉന്നതർ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉന്നതർ ഇടപെടുന്ന അല്ലെങ്കിൽ സി പി എം ചായ്വുള്ളവർക്ക് പോലീസിൻ്റെ തനി സി പി എമ്മിൻ്റെ ഗുണ്ടയായിട്ട് പോലീസിലുണ്ട് എന്ന് പ്രതിപക്ഷം എപ്പോഴും ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം മാത്രമല്ല, ബി ജെ പി ഉൾപ്പെടെ കൃത്യമായിട്ട് ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ് സി പി എമ്മിൻ്റെ ഗുണ്ടകൾ പോലീസിലുണ്ട് എന്നുള്ളത്. അതിപ്പോൾ കൃത്യതയായിട്ട് വന്നു. ഈ ഒരു എം പിയാണ് മർദ്ദിച്ചത്. ഇതിന് പല പല ഇതിറക്കുന്നുണ്ട്, ക്യാപ്സ്യൂളുകൾ ഇപ്പോൾ സി പി എമ്മിൻ്റെ സൈബർ ഇതിൽ നിന്ന് ഇറക്കുന്നുണ്ട്. അത് പേരാമ്പ്രയിലുണ്ട്. അത് അതിനു മുമ്പ് ഷാഫി ഷാഫി മറ്റേ ലൈഫ് ലൈൻ പദ്ധതി വഴി വീട് നിർമ്മിച്ചതിന് ഷാഫി താക്കോൽദാനം നിർവഹിച്ചത് ഷാഫിയുടെ കെയർ ഓഫിൽ ആണ്. അതിൻ്റെ ചോദ്യം ചെയ്തു. പ്രത്യേക ദിവസം അവിടുത്തെ C P M local area committee president ചോദ്യം ചെയ്തു, പത്രസമ്മേളനം നടത്തി. അതിനെതിരായിട്ട് ഷാഫിയിലെ ഒരു ടീം അയാളെ ഉപദ്രവിച്ചു, അതുകൊണ്ടാണ്, അല്ലാതെ മറ്റേ കോളേജിൻ്റെ വിഷയമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ക്യാപ്സ്യൂളുകൾ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇനി എന്തോ ആയിക്കോട്ടെ, ശബരിമല വിഷയമല്ല, എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ ഒരു എം പിയെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഉപദ്രവിച്ചു എങ്കിൽ അതും നമുക്ക് ആ വീഡിയോയിൽ കൃത്യമാണ്. ഷാഫി എല്ലാവരോടും പ്രതിഷേധക്കാരെ നിയന്ത്രിക്കാനാണ് ഷാഫി ശ്രമിച്ചത്. ആ നിയന്ത്രിക്കുന്നതിൻ്റെ ഇടയിലാണ് ഷാഫിക്ക് പരിക്കേറ്റിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു എം പിക്ക് നേരെ കയ്യോങ്ങിയിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം നമ്മൾ അബദ്ധത്തിൽ ചെയ്യും. അബദ്ധം ഇപ്പോൾ പ്രതിഷേധത്തിൻ്റെ ഇടയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ലാത്തി ചാർജ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എം പി ആണോ ആരാ നിൽക്കുന്നതെന്ന് അറിയത്തില്ല, അവർക്ക് അവരുടെ സേഫ്റ്റിയും കൂടെ നോക്കി ചിലപ്പോൾ ചെയ്യണം. അബദ്ധം നമുക്ക് പറ്റും എന്നുണ്ടെങ്കിൽ ഓക്കെ, ഇത് അബദ്ധമല്ല. ആ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുമ്പം തന്നെ അറിയാം മനഃപൂർവ്വം മുക്കിനിട്ട്. ഒരു പക്ഷേ ആ മർമ്മത്ത് തന്നെ ഇട്ടിരുന്നെങ്കിൽ ഷാഫി ബോധരഹിതനായതിന് ഒരു പക്ഷേ കോമാ സ്റ്റേജിലോട്ടൊക്കെ പോകാൻ അത് മതി. അപ്പൊ അത്തരത്തിൽ ബോധപൂർവം ചെയ്തത് എന്തിന്? ആരാണ് അവിടെ സ്ഫോടക വസ്തു എറിഞ്ഞത്? ഇതൊക്കെ കൃത്യമായ തെളിവുകൾ തെളിവുകൾ ഉണ്ടായിട്ടും അത് കൃത്യമായ ഒരു അന്വേഷണത്തിലേക്ക് പോകുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, എം പിക്കെതിരെ ഇത്രയും ഒരു ആക്രമണം മനഃപൂർവ്വം ഉണ്ടായിട്ട് പോലും ഒരു തവണ ഹോസ്പിറ്റലിൽ വന്നു ഒന്ന് അന്വേഷിച്ചതല്ലാതെ പോലീസ് ഇതുവരെ മൊഴിയെടുപ്പെന്ന് പറയുന്ന സംഗതി നടത്തി. ഇപ്പം എത്ര ദിവസമായി? രണ്ടാഴ്ചയെ പുറത്തായില്ലേ? അപ്പോൾ ഇത്രയും ദിവസങ്ങളായിട്ട് ഒരു മൊഴി. അപ്പം ഒരു എം പിക്ക് ഇങ്ങനെയാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ ഒരു സാധാരണ വ്യക്തിക്ക്, ഒരു സാധാരണക്കാരന് എന്തായിരിക്കും അവസ്ഥ?
എന്തായിരിക്കും അവസ്ഥ? അതെ,
പോലീസിൽ നിന്ന് എന്ത് നീതിയാണ് കിട്ടുന്നത്? അപ്പം ഏതെങ്കിലും ഒരു വ്യക്തിക്ക്, ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി, പക്ഷേ എൻ്റെ എതിർകക്ഷി ഒരു സി പി എം പാർട്ടിക്കാരനാണെന്നുണ്ടെങ്കിൽ എന്നെ പോലുള്ള ഒരു സാധാരണ സ്ത്രീക്ക് അല്ലെ സാധാരണ മനുഷ്യന് എവിടെയെങ്കിലും ന്യായമുണ്ടാവുമോ? അപ്പോൾ സി പി എം പ്രവർത്തകരായിട്ടുള്ള എല്ലാവരെയും അങ്ങ് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തനി ഗുണ്ടാ പോലീസാണോ ഇപ്പോൾ ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിലിരിക്കുന്നത്? ഇത് ജനം കൈകാര്യം ചെയ്യേണ്ടുന്ന സമയം കഴിഞ്ഞു. ഇന്നലെ ആശാപ്രവർത്തകർക്ക് നേരെ ഉതിർത്ത പോലീസ് എന്താണ് സ്ത്രീകളാണെന്നുള്ളൊരു മനോഭാവവും പോലും ഇല്ലാണ്ട് പിണറായി പോലീസ് കാണിക്കുന്നത്. ഇപ്പോഴത്തെ നിരവധി സംഘർഷങ്ങളും പ്രതിഷേധങ്ങളും നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു അടിച്ചമർത്തലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എങ്ങനെ അടിച്ചമർത്തണം എന്നുള്ളൊരു ഇത് ഇവരുടെ ഒരു വെപ്രാളമാണ്, പിണറായി വിജയൻ്റെ ഒരു വെപ്രാളം മാത്രമാണിത്. ഈ കാരണം ശബരിമല വിഷയം ഒരു ഭാഗത്ത് കിടക്കുന്നു, ഇന്ന് പി എം ശ്രീ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് സി പി ഐ വരെ ഇടിഞ്ഞിരിക്കുന്ന ശരിക്കും ഒറ്റപ്പെട്ട ഒരവസ്ഥയാണ് സി പി എം. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടാനുള്ള തത്രപ്പാടിനിടയിൽ അടിച്ചമർത്തൽ എന്ന് പറയുന്ന ഒരു നയം ഇപ്പോൾ രൂപീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഷാഫി രണ്ടും കൽപ്പിച്ച് മുൻപോട്ട് തന്നെ പോയിരിക്കുകയാണ്. ഇത് രണ്ടിലൊന്ന് തന്നെ അറിയണം. കാരണം ഈ അഭിലാഷ് ഡേവിഡ് ആണ് എന്ന് കൃത്യമായിട്ട് തെളിവുകൾ സഹിതം ഇന്നിപ്പോൾ ഡി സി സി പ്രസിഡന്റ് അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പം പിരിച്ചുവിടുക എന്നു എന്നുള്ളതല്ലാതെ ഇതിൽ മറ്റൊരു മാർഗമില്ല എന്നുള്ളത് പിണറായി വിജയൻ ഇപ്പം ഇപ്പം കൃത്യതയോടെ വന്നിരിക്കുകയാണ്. ഇനി കൂടുതൽ ഒന്നുകൂടി കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിച്ചാൽ ഒരു പക്ഷേ പിണറായി വിജയൻ്റെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമായിട്ട് വരാം. കാരണം ഇത് കേസിനിപ്പോൾ പോയേക്കുന്നത് അങ്ങ് കേന്ദ്രത്തിലോട്ടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു തീരുമാനത്തിലെത്തിയ പിണറായി വിജയന് വലിയൊരു നാണക്കേടായിരിക്കും. കാരണം മുഖ്യമന്ത്രിയാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും ഇത് ഈ ഒരു ചോദ്യം ജനങ്ങളിലേക്ക് തന്നെ വിട്ടുതരികയാണ്. കാരണം ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള ഈ ആഭ്യന്തര വകുപ്പിലെ ഈ കെടുകാര്യസ്ഥകൾ shafi parambil അടക്കമുള്ളവർ വിളിച്ചു പറയുമ്പോൾ ഒരു സാധാരണക്കാരനായ ജന ജനത്തിനാണ് അല്ലെങ്കിൽ ഒരു സാധാരണക്കാരനാണ് ഈ അടി കിട്ടിയിരുന്നുവെങ്കിൽ, അവനൊരു പക്ഷേ മരിച്ചിരുന്നുവെങ്കിൽ പോലും ഒരു പട്ടിയുടെ വില പോലും ഇവിടെ ആരും കൊടുക്കില്ലായിരുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമല്ലേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് വിട്ടുതരുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയുക. നമസ്കാരം.